ഹായ് ഫ്രണ്ട്സ്, മുന്തിരി കായ്ച്ചത് കാണണോ? നേരെ ഈഞ്ചക്കല്ല് വന്നാൽ മതി. ഈഞ്ചക്കൽ ജംഗ്ഷനിലെ AFC American fried chicken എന്ന ആ ഒരു ഷോപ്പ്, റെസ്റ്റോറന്റ് ഇല്ലേ, അതിന്റെ ഫ്രണ്ടിലാണിത്. അതിന്റെ ഫ്രണ്ടിലുള്ള ഒരു ചെറിയൊരു ജ്യൂസ് ഷോപ്പാണിത്. അവിടെ നന്നായിട്ട് മുന്തിരി തളിർത്ത് കായ്ച്ചിട്ടുണ്ട്. കുറേ മുന്തിരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരുമിച്ചുണ്ടായത് കാണുന്നത്, അതായത് തോട്ടത്തിലല്ലാതെ. ഇത് AFC ആണ്, American Fried Chicken. അതിന്റെ തൊട്ട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു ജ്യൂസ് ഷോപ്പ്, ജ്യൂസ് കടയാണിത്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇഞ്ചക്കല്ലിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണത്. ഇഞ്ചക്കല്ല് പുതിയ ഫ്ലൈ ഓവർ വരുന്നുണ്ടല്ലോ. അത്യാവശ്യം വലിയൊരു മുന്തിരി തൈയാണിത്. വലിപ്പമുണ്ട്, കൂടാതെ കുറേ കായ്ച്ചിട്ടുണ്ട്, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല മൂത്ത് പാകമാകും. അപ്പോൾ മുന്തിരി ആർക്കും കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, AFC Enchakkal.